killadikale നമ്മുടെ akhil marar, നമ്മുടെ സ്വന്തം ഡയറക്ടർ akhil marar, ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തു killadikale. എന്താ വെച്ച് കഴിഞ്ഞാൽ മാരാരേട്ടൻ വന്നിട്ട് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് ഡൊണേറ്റ് ചെയ്യാൻ താല്പര്യമില്ല, ആൾ സ്വന്തമായിട്ടൊരു മൂന്ന് വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തു. അപ്പോൾ അതിൽ നല്ല പോസിറ്റീവ് കമൻറ്റ് കാര്യങ്ങളൊക്കെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് കാര്യങ്ങളൊക്കെ ആൾക്കാർക്ക് എല്ലാവരും ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടാണ് killadikale, അഖിലേട്ടനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് എല്ലാവരും പറയുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല കാര്യം, അറിയാം ആൾക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ. ഇപ്പോൾ അഖിലേട്ടൻ ഞാൻ വേറെ വീട് കണ്ടതിൽ മൂന്ന് വീടല്ല നാല് വീട് കെട്ടിക്കൊടുക്കാന്നുള്ളതാണ് പറയുന്നത്. എന്താ വെച്ചാൽ മൂന്ന് വീട് ആൾക്കാരുടെ അഖിലേട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിക്കഴിഞ്ഞാൽ കൺസ്ട്രക്ഷൻ ടീം പിന്നെ എഞ്ചിനീയർ ടീമൊക്കെ കൂടി സപ്പോർട്ട് ചെയ്തിട്ടാണ് വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞത്. അപ്പോൾ ആൾ അഖിലേട്ടൻ പറഞ്ഞു എന്നാൽ പിന്നെ ഞാൻ സ്വന്തമായിട്ട് ഒരു വീട് ഞാൻ ചെയ്യാം എന്ന് വെച്ചാൽ അവർ അങ്ങനെ ഒരു മൂന്ന് വീടും മൊത്തം എന്റെയും ചേർത്തിട്ട് നാല് വീട് ചെയ്ത് കൊടുക്കാന്നാണ് പറഞ്ഞു. അപ്പോൾ അഖിലേട്ടൻ ഇന്നലെ ഒരു വീട് ഇട്ടിട്ടില്ല, ഇന്നലെ ഇട്ടത് സംഭവം നമ്മൾക്ക് കുറച്ച് റിയാക്ട് ചെയ്യാൻ വൈകിപ്പോയി. അപ്പോൾ ഇന്നലെ ഇട്ട വീട്ടിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾ പറയുന്നുണ്ട് നമ്മുടെ ദുരിതാശ്വാസ ഫണ്ട് മുമ്പത്തെ ഫ്ലഡിൽ മറ്റേ മനസ്സിലായി പ്രളയം വന്ന സമയത്ത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലെ കണക്കും കാര്യങ്ങളൊക്കെ ആൾ പറയുന്നുണ്ട് കില്ലാടല്ലേ. സംഭവം വെബ്സൈറ്റിൽ കൊടുത്തതാണ് ആൾ പറയുന്നത്. നിങ്ങളൊന്ന് കണ്ടു നോക്കുക കില്ലാടല്ലേ, എന്നിട്ട് നിങ്ങൾക്ക് എന്ത് മനസ്സിലായെന്ന് പറയുക. ഞാൻ കണ്ടു കേട്ട് ബാക്കി പറയുള്ളത് അഖിലേട്ടന് പറയാനുള്ളത് ഞാനിവിടെ പ്ലേ ചെയ്യാം.
ഇരുന്നിട്ട് ഇരുന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. അതുകൊണ്ട് ഒരുവന്റെ അധ്വാനം ആരുടെ കൈകളിലേക്ക് എത്തണമെന്നത് അവനവന്റെ തീരുമാനമാണ്. ഇനി രണ്ട്, ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഇവിടം തൊട്ട് സെപ്പറേറ്റ് സി പി എമ്മിന്റെ സഖാക്കന്മാർക്ക് അയച്ചു കൊടുക്കണം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കഴിഞ്ഞ കാലങ്ങളിൽ ഏത് രീതിയിൽ വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ട്, വിവരാവകാശ രേഖ ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വ്യക്തിക്ക് കൊടുത്തെന്ന് അറിയാനുള്ള യാതൊരു സോഴ്സുമില്ല. ഇവർ ഒരു ടോട്ടൽ എമൗണ്ട് പറഞ്ഞു കളയുന്നതല്ലാതെ ഇത് കൃത്യമായിട്ട് എവിടെ വിനിയോഗിച്ചു. ഇപ്പൊ കോവിഡ് വന്ന സമയത്ത് ഞാൻ എന്നെ കണക്കെഴുതി വെച്ചാണ് ഞാൻ സ്ക്രീൻഷോട്ടായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇട്ടുതരാം. കെ എസ് എഫ് ഇക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് കൊടുത്തത് എൺപത്തി ഒന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപയാണ്. എനിക്കത് മനസ്സിലായിട്ടില്ല ഇതെന്താ സംഭവം എന്നുള്ള കാര്യം. ഇത് എന്റെ അറിവില്ലായ്മയായിരിക്കാം, എന്റെ തെറ്റായിരിക്കാം. എൺപത്തി ഒന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ കെ എസ് എഫ് ഇക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തതായിട്ട് വെബ്സൈറ്റിൽ കാണിക്കുന്നു. ഇത് എന്തടിസ്ഥാനത്തിലാണ്? പിന്നീട് നമ്മുടെ ഫുഡ് ഗ്രെയിൻസസും മറ്റും മേടിക്കാൻ വേണ്ടിയിട്ട് സിവിൽ സപ്ലൈസസിന് നാനൂറ്റി അൻപത് കോടി രൂപ കോവിഡിന്റെ ഭാഗമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സിവിൽ സപ്ലൈസ് എന്ന് പറയുന്ന സ്ഥാപനത്തിനും ആ ഡിപ്പാർട്ട്മെന്റിനും ഒന്നും തന്നെ ഒരു രീതിയിലുള്ള ഫണ്ടും ഇല്ല. അതിൽ മുഖ്യമന്ത്രി കൊടുത്തിട്ട് വേണോ ഫുഡ് മേടിക്കാൻ എന്നുള്ള ഒരു സംശയം രണ്ടാമത് മാറ്റിവെക്കുന്നു. പിന്നീടാണ് പ്രധാനപ്പെട്ട കാര്യം, കോപ്പറേറ്റീവ് ഡെപ്റ്റ്, അതായത് financial assistance to B P L, സഹകരണ മേഖലയിലെ ബാധ്യതകൾ പരിഹരിക്കാൻ, സാമ്പത്തിക ബാധ്യതകൾ പരിഹരിക്കാൻ, ബി പി എല്ലുകാരുടെ ബാധ്യതകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റ് എട്ട് രണ്ട് കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തതായിട്ട് ഇവരുടെ വെബ്സൈറ്റിൽ പറയുന്നു. ഇത് ആർക്കാണ് കൊടുത്തത്? സഹകരണ മേഖലയിൽ നിന്ന് ബാധ്യതകൾ ഉണ്ടായിട്ടുള്ള അർഹതപ്പെട്ട ആർക്കാണ് കൊടുത്തത്? അതോ പാർട്ടി പ്രവർത്തകരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പാർട്ടി അനുഭാവികളെ ലോൺ എടുത്തു കൊടുത്തതിന് ശേഷം അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി രാഷ്ട്രീയപരമായി വിനിയോഗിക്കപ്പെട്ടതാണോ? ഈ രീതിയിൽ തങ്ങളുടെ അണികളെ സംരക്ഷിച്ചു നിർത്തിക്കൊണ്ട് പാർട്ടിയുടെ നാളെയിൽ അല്ലെങ്കിൽ പാർട്ടിയുടെ തന്നെ ഈ അന്തം ഭടന്മാരാക്കി മാറ്റാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴിവിട്ട രീതിയിൽ ചെലവഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നതും പരിശോധിക്കപ്പെടേണ്ടതാണ്. ഞാനിത് വെബ്സൈറ്റിലെ കണക്കാണ് പറഞ്ഞത്. Cooperative debt financial assistance to B P L നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റ് എട്ട് രണ്ട് കോടി രൂപ ഏതൊക്കെ വ്യക്തികളുടെ കടങ്ങൾ തീർക്കാനാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്കറിയണം. അടുത്തത്, ഫ്ലഡ് സമയത്ത് മൊത്തം ലഭിച്ചത് നാലായിരത്തി തൊള്ളായിരത്തി എഴുപത് കോടി രൂപ. ഇതിൽ എമർജൻസി ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ആയിട്ട് നാനൂറ്റി അൻപത്തി ഏഴ് പോയിന്റ് അഞ്ച് എട്ട് കോടി രൂപ നീക്കിവെച്ചതായിട്ട് പറയുന്നു. ആറായിരം രൂപ പെർ പേഴ്സൺ. കേരളത്തിൽ ഈ ആറായിരം രൂപ ആർക്കൊക്കെയാണ് ലഭിച്ചത് എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള കണക്കുകൾ നിങ്ങൾ പുറത്ത് വിടേണ്ടതാണ്. ഇത് വിടുന്ന സമയത്ത് ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള പാർട്ടി ഭാരവാഹികളായിക്കോട്ടെ മറ്റുള്ളവരായിക്കോട്ടെ തിരക്കണം. അർഹതപ്പെട്ട ആൾക്കാർക്കാണോ അന്ന് ഇത് കൊടുത്തത്, അല്ല പ്രളയം ബാധിക്കാത്ത പ്രദേശത്ത് ഇത് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമാണ്. ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിച്ച പണമാണ്. വീട് നഷ്ടപ്പെട്ടവർക്ക് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ഏഴ് പോയിന്റ് ഒൻപത് ഏഴ് കോടി രൂപ കൊടുത്തതായിട്ട് പറയുന്നു. ആർക്കൊക്കെ എവിടൊക്കെ എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള കണക്ക് പുറത്തുവിട്ടേ പറ്റൂ. സ്മാൾ സ്കെയിൽ ഇൻഡസ്ട്രീസിന് വേണ്ടിയിട്ട് ഇരുപത്തി ആറ് പോയിന്റ് മൂന്ന് ഏഴ് കോടി രൂപ കൊടുത്തതായി പറയുന്നു. ചെറുകിട വ്യവസായങ്ങളിൽ ആർക്കൊക്കെ എവിടൊക്കെ എന്നതും കൃത്യമായിട്ട് രേഖപ്പെടുത്തേണ്ടതാണ്. പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന പാർട്ടി അനുഭാവികൾക്ക് വേണ്ടിയിട്ടുള്ള സഹായമായിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി മാറിയിട്ടുണ്ടോ ഇല്ലയോ, ഞാൻ ഉണ്ട് എന്ന് പറയുന്നില്ല, മാറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന സംശയം കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ബാധ്യസ്ഥരാണ്. കണക്കുകൾ പുറത്തുവിടണം. സിവിൽ സപ്ലൈസസിന് ഓണത്തിന് വേണ്ടിയിട്ട് മുപ്പത് പോയിന്റ് നാല് ആറ് കോടി രൂപ കൊടുത്തേക്കുന്നു. ഓണക്കിറ്റ് വിതരണത്തിന് പുറമെ, അതായത് ഓണക്കിറ്റ് വിതരണമായിരുന്നു ഗവൺമെന്റിന്റെ ഒരു ഒരു മഹത്തായ കാര്യമായിട്ട് ഇവർ ആഘോഷിച്ചുകൊണ്ടിരുന്നത്. കിറ്റ് കൊടുത്ത് പല ആൾക്കാരെ മുക്കിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം കൂടിയാണ് ഇവർ. അപ്പോൾ ഈ ഓണക്കിറ്റിന് വേണ്ടിയിട്ട് മുപ്പത് പോയിന്റ് നാല് ആറ് കോടി രൂപ ഇവർ നൽകിയത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തുകൊണ്ട് യഥാർത്ഥത്തിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നേട്ടത്തിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഉപയോഗിച്ചതല്ലേ? അതായത് ഈ ജനങ്ങളായ ജനങ്ങൾ മുഴുവൻ പ്രളയത്തിൽ ദുരിതം അനുഭവിക്കുന്ന ജനതയ്ക്ക് വേണ്ടിയിട്ട് ആ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുത്ത ഒരു തുക ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ സി പി എമ്മിലെ അണികൾക്ക് വേണ്ടിയിട്ട് ഇവർ നീക്കി വെച്ചിട്ടുണ്ടോ ഇല്ലയോ? ഇത് ഞങ്ങൾക്കറിയണം. ഇവിടെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇതിന്റെ കൃത്യമായ കണക്കുകൾ നിങ്ങൾ പുറത്തുവിട്ടാൽ എന്തായാലും രണ്ടും മൂന്നും നാലും മാസങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മളൊരു ഈ വയനാടിന്റെ ഒരു പുനരധിവാസ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ മറ്റും നടക്കുന്നത്. ഇപ്പോ ഞാൻ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ വീടുകളും എന്റെ നമ്മുടെ മന്നത്തെന്ന് പറയുന്ന കമ്പനിയുടെ ഓണർ ഉണ്ണികൃഷ്ണൻ എനിക്ക് സഹായിക്കുക. അതായത് ഞാൻ ആക്ച്വലി മൂന്ന് വീട് നമ്മൾ വെക്കാന്ന് പറഞ്ഞാൽ അപ്പൊ അദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഇൻഡിവിജ്വലി നമ്മൾ ആരുടെ ഒന്നും ചോദിക്കണ്ട, എന്റെ തന്നെ കയ്യിലെ പൈസ കൊണ്ട് ഞാനൊരു വീട് ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്ന് ഞാൻ പറഞ്ഞതും കൂടെ ചേർത്ത് ഈ നാല് വീടുകളും തീർച്ചയായിട്ടും ഗവൺമെന്റിന്റെ തന്നെ സഹകരണത്തോടു കൂടിയല്ലേ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റൂ. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടണം, ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെടണം, അവർ നൽകുന്ന പ്രദേശത്ത് തന്നെയായിരിക്കും നമ്മളിതൊക്കെ വെച്ചു കൊടുക്കുന്നത്. ഇനി ഞങ്ങളിത് വെച്ചു കൊടുക്കുന്നില്ല, ഞങ്ങളിതങ്ങ് മുഖ്യമന്ത്രിക്ക് അങ്ങ് തന്നെ അങ്ങ് നൽകിയേക്കാം. പക്ഷേ ഇന്നലകളിൽ ചെലവഴിച്ചിട്ടുള്ള കണക്കുകൾ ആർക്കൊക്കെ കൊടുത്തു, ഏതൊക്കെ പ്രദേശത്ത് കൊടുത്തു, എന്തിനു കൊടുത്തു എന്നുള്ളതിന്റെ കൃത്യമായ കണക്കുകൾ പുറത്തുവിട്ടുകൊണ്ട് ആത്മാഭിമാനത്തോടു കൂടിയിട്ട് നിങ്ങൾ കേരള ജനതയോട് പറയൂ, ഞങ്ങൾ സത്യസന്ധരാണ്, ഞങ്ങളുടെ ഈ തള്ളിന് വേണ്ടിയിട്ട് പോയായിരിക്കില്ല, എന്റെ മടിയിൽ കനമില്ല, എന്റെ ഇയാളുടെ മടിയുടെ അത്രയും കനം കേരളത്തിലെ ജനങ്ങളുടെ ആരുടെ കയ്യിലും ഇല്ല എന്ന് ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്കും അറിയാം, പാർട്ടിയിലെ പലർക്കും അറിയാം. പാർട്ടിയെ സാമ്പത്തികമായിട്ട് കൈയടക്കിയത് കൊണ്ട് മാത്രം പല പാർട്ടി പ്രവർത്തകരും ഉള്ളിൽ കമ്മ്യൂണിസം കമ്മ്യൂണിസം കാത്തു സൂക്ഷിക്കുന്ന പല വിപ്ലവകാരികളും നിശബ്ദത പാലിക്കപ്പെടേണ്ടി വരുന്നത് പാർട്ടിയെ പണം കൊണ്ട് മൂടിയ ഒരു മുഖ്യമന്ത്രി, യാതൊരു കമ്മ്യൂണിസ്റ്റ് മൂല്യവും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു മുഖ്യമന്ത്രി, കമ്മ്യൂണിസ്റ്റുകാരെ ഒന്നടങ്കം പറ്റിച്ചുകൊണ്ട് ഏറ്റവും വലിയ ബൂർഷയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ ചെയ്തികളെ അറിയാൻ കേരളത്തിലെ ജനതയ്ക്ക് ആഗ്രഹമുണ്ട്. ദയവ് ചെയ്ത് ഇത് പുറത്തുവിട്ടതിന് ശേഷം ആത്മാഭിമാനത്തോടുകൂടി പറയൂ, കേരള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സാമ്പത്തിക സാമ്പത്തികമായിട്ട് നിങ്ങൾ സഹായിക്കണം.
അങ്ങനെ വന്നാൽ ഞങ്ങളും സഹായിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങൾ സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്. നിങ്ങളെ എനിക്ക് വ്യക്തിപരമായ വിശ്വാസമില്ല. എനിക്ക് മാത്രമല്ല, കേരളത്തിലെ നല്ലൊരു ശതമാനം ജനതയ്ക്ക് വിശ്വാസമില്ല എന്നത് ഒരു പരമമായ യാഥാർത്ഥ്യമാണ്. നിങ്ങൾ മൂലം ഇപ്പോൾ നശിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനം കൂടിയാണ്. നിങ്ങൾ ഈ പാർട്ടിയെ മുച്ചൂട് മുടിച്ചിട്ട് ഭരണത്തിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന് പ്രതിജ്ഞ എടുത്തിട്ടുള്ളവരാണ്. ഈ പാർട്ടി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സി പി എമ്മിലെ ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാരെ, നിങ്ങൾ നിങ്ങളുടെ ഉൾപാർട്ടി ജനാധിപത്യത്തെ വീണ്ടും ശക്തിപ്പെടുത്തണം. ഈ പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ, ഈ പാർട്ടി ഇവിടെ നിലനിൽക്കാൻ നിങ്ങൾ തന്നെ ഇടപെടണമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. Thank you.
അപ്പൊ അതാണ് കിട്ടല്ല അഖിലേട്ടൻ പറഞ്ഞില്ലേ സെയിം സാധനം. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു ഇപ്പോൾ ആൾക്കാർക്ക് അതാണ് വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ഇരുന്നത്. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ചാരിറ്റി ഫണ്ടിലേക്ക് ഡൊണേറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞപ്പോൾ തന്നെ കുറെ ആൾക്കാർ ഇപ്പോൾ ഈ ഗോസിപ്പ് ഗോസിപ്പ് അല്ലേ ഇടല മെയിനായിട്ട് ഓരോ പോസ്റ്റിങ് കാര്യങ്ങളും എതിരെ ട്രോളും കാര്യങ്ങളൊക്കെ വന്നത് ഇത് തന്നെയാണ്, മനസ്സിലാക്കണം. അപ്പോൾ അത് മുഖ്യമന്ത്രി മനസ്സിലാക്കുക തന്നെ വേണം. എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു സമയത്ത് ഇപ്പോൾ ഫ്ലഡ് വന്ന സമയത്ത് കണക്കും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വിശ്വാസമായാൽ ജനങ്ങൾ അതിലേക്ക് ഡൊണേറ്റ് ഇതിലും കൂടുതൽ ചെയ്യും. നമ്മൾ മനസ്സിൽ പ്രളയം വന്ന സമയത്ത് നമ്മൾ നാനൂറ് കോടി മുകളിൽ ഇല്ല നാനൂറ് കോടി നാനൂറ് കോടി അങ്ങനെ കുറച്ച് അത്യാവശ്യം നല്ല എമൗണ്ട് ഇല്ലേ, അത്രയും എമൗണ്ട് വന്ന സ്ഥിതിക്ക് എത്രയും എമൗണ്ട് വന്നു. അപ്പോൾ ഒന്ന് മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ പ്രശ്നം വന്ന ജനങ്ങൾ എന്നും കൂടെ ഉണ്ടാവും. എന്താണ് അതിനായ സത്യമായ ഒരു സംഭവം ഉണ്ടെങ്കിൽ ജനങ്ങൾ എന്നും കൂടെ ഉണ്ടാവും, അത് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഇപ്പൊ എന്താ വെച്ചാൽ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് ഡൊണേറ്റ് ചെയ്ത് പറയുമ്പോൾ തന്നെ നമ്മൾ കമന്റും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടല്ലേ, കമന്റിലൊക്കെ പറയുന്ന ആ അപ്പൊ പൈസയും പോയി ആ പൈസയും പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ജനങ്ങളിങ്ങനെ പറയുന്നത്, മനസ്സിലാക്കുക. അപ്പൊ അഖിലേട്ടൻ പറഞ്ഞ പോലെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളും അതിന് തയ്യാറാണ്, പക്ഷെ ഇങ്ങനത്തെ കണക്കും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞങ്ങളും അതിനുവേണ്ടി തയ്യാറാവും എന്നാണ് അഖിലേട്ടൻ പറയുന്നത് അഖിലേട്ടല്ലേ. അപ്പൊ നമുക്കും ഞാനും അഖിലേട്ടൻ പറഞ്ഞതിനോട് പൂർണ്ണമായും യോജിക്കുന്നു. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളും ഇവിടെ ജീവിച്ചതാണ്, നമ്മളും ഇത്രയും കാലം വളർന്നത് ചോറൊക്കെ തന്നിട്ട് തന്നെയാണ്, മനസ്സിലായില്ലേ? അപ്പൊ നമുക്കും മനസ്സിലാക്കാം, ഒരു കോമൺ സെൻസുള്ള ഒരു മലയാളിക്ക് മനസ്സിലാക്കാൻ പറ്റും അഖിലേട്ടല്ലേ. എനിക്കും അതേ പറയാനുള്ളൂ. അപ്പൊ നിങ്ങളിത് പറഞ്ഞാൽ യോജിക്കുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഞാൻ അഖിലേട്ടനോട് പൂർണ്ണമായും യോജിക്കുന്നു അഖിലേട്ടല്ലേ, അത്രേ ഉള്ളൂ.